ഏരൂർ തുമ്പോട് സെൻറ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ഇടവകയുടെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇടവക വികാരി ഫാദർ ഗീവർഗീസ് പള്ളിവാതിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
കർത്താവിൻ തിരുമണവാട്ടി പാവന പുണ്യ സഭേ, ദ്വാദശ ശ്ലീഹർ പൗലോസും നിന്നെ വിത ചെയ്തു. പൂർവികമാകും ഏഷ്യാമൈനറിൽ
തൊണ്ണൂറ്റി ഒമ്പതാമത് വർഷത്തിലേക്ക്, തൊണ്ണൂറ്റി ഒമ്പതാം വർഷം പൂർത്തിയാക്കി നൂറാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന ഈ ദേവാലയത്തിന് എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ടും നൂറ്റിപ്പത്ത് വർഷത്തെ ചരിത്രം ഇവിടെ കുടിയേറി പാർത്ത ഓർത്തഡോക്സ് സഭാംഗങ്ങൾക്കുണ്ട്. എന്നാൽ ഈ പള്ളി തൊണ്ണൂറ്റൊമ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ ഒരു വർഷം ശതാബ്ദി ആഘോഷങ്ങളുടെ വർഷമായി നമ്മൾ വേർതിരിച്ചിരിക്കുന്ന ഒരവസരമാണ്. അടുത്ത വർഷം നൂറ് തികയുമ്പോൾ ഇന്ന് വന്നവരും അടുത്ത വർഷം നമ്മോടൊപ്പം വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും പ്രതീക്ഷയും.
ചടങ്ങിൽ ശതാബ്ദി ലോഗോ പ്രകാശനം, ശതാബ്ദി ഗാനപ്രകാശനം എന്നിവയും സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു.
ആർത്തല പോലെ വിശ്വാസം പേരുകി. ഇസ്നിക്, ഇസ്താംബൂൾ, ഏഫേസ്, റോമാ നഗരങ്ങൾ.
P S Supal M L A മുഖ്യപ്രഭാഷണം നടത്തി.
മനുഷ്യന്റെ പുരോഗതിയിലും നാടിൻ്റെയും സമൂഹത്തിൻ്റെയും പുരോഗതിയിലുമൊക്കെ സഭ നടത്തിയ, ക്രൈസ്തവ സമൂഹം നടത്തിയ നിസ്തുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ച് ലോകവ്യാപകമായി ആത്മീയ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊപ്പം തന്നെ മറ്റ് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ സഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സഭയുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും അടയാളപ്പെടുത്തേണ്ട പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ വന്നിട്ടുള്ള അവസരങ്ങളൊക്കെ തന്നെ അതിനാശ്വാസം പകരുവാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായ നിലയിൽ സഭ നിർവഹിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും ആതുര സേവന രംഗത്തും സഭയുടെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ട പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതെല്ലാം തന്നെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമല്ല, എല്ലാ വിഭാഗങ്ങൾക്കും ഗുണകരമായ നിലയിലാണ് ആ പ്രവർത്തനങ്ങൾ സഭയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീന കൊച്ചുമ്മച്ചൻ, ജോസഫ്, സ്വാമി നിത്യാനന്ദ ഭാരതി, ഷിഹാബുദ്ദീൻ മദനി, ഇടവക trustee P T Kochummachan, secretary Roy Thomas, N Radhakrishnakurup, Muraleedharan എന്നിവർ പ്രസംഗിച്ചു. പള്ളിയിൽ പുതുതായി നിർമ്മിച്ച പ്രാർത്ഥനാ മുറിയുടെ കൂദാശയും ഈ വർഷത്തെ ഇടവക പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കൊടിയേറ്റ് കർമ്മവും ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്ത നിർവഹിച്ചു.
വിശ്വാസപ്പെരുമഴ തീർത്ത സംഗമസ്ഥാനങ്ങൾ അവിടും നുളവായി മാർക്കുറിയാക്കോസും.
റോമാധിപതി ജോവിയസിന്റെ നാളുകളിൽ യേശുവിനെ പ്രതി കഷ്ടതകൾ നിരവധിയായേറ്റ ബാലകനാകും മാർക്കുറിയ.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പന്ത്രണ്ട് മാസം പന്ത്രണ്ട് പദ്ധതികളാകും ഇടവക നടപ്പിലാക്കുക. നാട്ടുവാർത്ത, ഏരൂർ.